തണ്ണീർമത്തൻ അഥവാ തണ്ണിമത്തൻ, വത്തയ്ക്ക എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന തണ്ണിമത്തന് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. നമുക്കെല്ലാം അറിവുള്ളതുപോലെ വേനൽക്കാലത്ത് നല്ലൊരു ദാഹശമനിയായി പ്രവർത്തിക്കുന്ന തണ്ണീർമത്തന് അത് പൊട്ടാസ്യത്തിൻ്റെ കലവറയാണ്. ആയതിനാൽ അത് കിഡ്നിക്ക് നല്ലതാണ്. വിഷാംശങ്ങളെ പുറന്തള്ളുവാൻ, യൂറിക് ആസിഡിനെ ബ്ലഡിൽ നിന്ന് പുറന്തള്ളുവാൻ വളരെ നല്ല ഒന്നാണ് തണ്ണീർമത്തൻ അഥവാ വാട്ടർമെലൺ. രക്തസമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യവും മഗ്നീഷ്യവും ശരീരത്തിൻ്റെ ആസിഡ് ബേസ് തുലന നില നിലനിർത്തുന്നതിന് പ്രത്യേക പങ്കുവഹിക്കുന്നു. കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് വിറ്റാമിൻ എ, ബീറ്റാ കരോട്ടിൻ എന്നിവയും തണ്ണീർമത്തനിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ തണ്ണീർമത്തൻ സഹായിക്കും എന്ന് പറയുന്നത്. ഹാർട്ട് അറ്റാക്ക്, ഹാർട്ടിന് വരുന്ന കംപ്ലൈൻറ്റുകൾ തടയാൻ സഹായിക്കുന്ന ഘടകമായ ലൈക്കോപ്പീൻ ലൈക്കോപ്പീൻ എന്ന ഘടകം തണ്ണീർമത്തനിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ഹൃദയപരമായി ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ തണ്ണീർമത്തന് സഹായിക്കുന്നു. അമിനോ ആസിഡും രക്തത്തിൻ്റെ ഒഴുക്കിനെ സുഗമമാക്കുന്ന ഒന്നാണ്. അതും ഹൃദയത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ തണ്ണീർമത്തൻ നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന വിറ്റാമിൻ സിയും തണ്ണീർമത്തനിൽ അടങ്ങിയിരിക്കുന്നു. തടി കുറയ്ക്കാനും തണ്ണീർമത്തനിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ സഹായകരമാണ്. ഷുഗറിൻ്റെ ലെവൽ കുറയ്ക്കാൻ പൊട്ടാസ്യവും മഗ്നീഷ്യവും ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഷുഗർ കുറയ്ക്കാനും പഞ്ചസാരയുടെ അസുഖമുള്ളവർക്ക് സഹായിക്കുന്ന ഒന്നാണ്. നിർജ്ജലീകരണം തടയുന്നു. തണ്ണീർമത്തൻ തൊണ്ണൂറ്റി രണ്ട് ശതമാനവും വെള്ളമാണ് അടങ്ങിയിരിക്കുന്നത്. ശരീരത്തിന് തണുപ്പ് നൽകുന്നതോടൊപ്പം തന്നെ ചൂട് സമയത്ത് ശരീരത്തിന് പെട്ടെന്നുള്ള ഒരു എനർജി പ്രദാനം ചെയ്യാനും തണ്ണീർമത്തന് സഹായിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഹൈവേകളിലൂടെ എല്ലാം സഞ്ചരിക്കുമ്പോൾ റോഡിൻ്റെ സ്ഥലങ്ങളിൽ തണ്ണീർമത്തൻ്റെ പാർലർ കാണുന്നത്. വളരെ വൃത്തിയോടുകൂടി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്ന് മാത്രം. ശരീരത്തിന് പെട്ടെന്നൊരു ഉന്മേഷം പ്രദാനം ചെയ്യാൻ vitamin B six, vitamin B one ഇവയും ഈ തണ്ണീർമത്തനിൽ അടങ്ങിയിരിക്കുന്നു. ഒരു തണ്ണീർമത്തൻ ജ്യൂസ് കഴിച്ചതിന് ശേഷം നമുക്ക് ആ വ്യത്യാസം നമുക്ക് തന്നെ ഫീൽ ചെയ്യാതെ അറിയാവുന്നതാണ്. അതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ബി സിക്സും വൈറ്റമിൻ ബി വണ്ണുമാണ് ഇതിൽ എന്നെ സഹായിക്കുന്നത്. Thank you thank you for watching this video.